കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സന്തോഷത്തിൻ്റെ ദിവസം ആയിരുന്നു 2018 ആഗസ്റ്റ് 15 എന്ന് പറയുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വളരെ ഭീതിയോടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഉരുൾപൊട്ടൽ, പ്രളയം എന്നീ കാര്യങ്ങളൊക്കെ സംഭവിച്ച സമയം ആയിരുന്നു 2018 കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 ബോഗി ട്രെയിനിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് ആളുകൾ നമ്മുടെ റിലേഷനിലുള്ളവരെയും കൊണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നെല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു ഭാരതിയുടെയും ദീപക്കിൻ്റെയും Engagement ഉണ്ടായത്. ആഗസ്റ്റ് 15-നായിരുന്നു. അപ്പോൾ അവിടെ എന്താ അവർക്കൊക്കെ നമുക്കൊക്കെ കർക്കിടകം കന്നി എന്നൊന്നും പറഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ല, ശുഭകാര്യങ്ങൾ നമ്മൾ തുടങ്ങില്ല. പക്ഷെ അവർക്ക് കർക്കിടകത്തിലും കന്നിയിലൊക്കെ നല്ല കാര്യങ്ങൾ, വീട് പാർക്കൽ, അതുപോലെ കല്യാണം, Engagement ഇതൊക്കെ നടത്തും കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് എൻഗേജ്മെൻറ്റിന് എല്ലാവരെയും ക്ഷണിക്കുന്നതിനൊക്കെ മുന്നേ നമ്മൾ കല്യാണം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആഗസ്റ്റ് 15-ാം തീയതി എൻഗേജ്മെൻറ്റും സെപ്റ്റംബർ 2-ാം തീയതി ആയിരുന്നു കല്യാണം. അപ്പം ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് പോകുന്നതിന് മുൻപ് തന്നെ നമ്മളെല്ലാവരും കല്യാണമൊക്കെ ക്ഷണിച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. കാരണം വന്ന പിന്നെ അധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ രസകരമായ പല കാഴ്ചകളും അതുപോലെ തന്നെ അവരുടെ ആ ആചാരങ്ങളും കാര്യങ്ങളും, അപ്പോൾ അവരുടെ രസകരമായ കാഴ്ചകൾ കല്യാണത്തിനാണെങ്കിലും എൻഗേജ്മെൻറ്റിനാണെങ്കിലും നളുങ്ക്, മഞ്ഞൾ, മഞ്ഞൾ കല്യാണം, നളുങ്ക് അങ്ങനെയൊക്കെ പറഞ്ഞ പല പല രീതിയിൽ കാണാനും നമുക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാത്ത പല കാര്യങ്ങളും കാണാനും ആസ്വദിക്കാനും കഴിഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പരമാവധി നമുക്ക് നമ്മൾ തൊട്ട് തൊട്ട റിലേഷനിലുള്ള ആൾക്കാരെ എന്നല്ലാതെ അതിന് തൊട്ടപ്പുറം ഉള്ള റിലേഷനിലുള്ളവരെ എല്ലാവരും കൂടി കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ റിസപ്ഷനാണ് വെച്ചത്. എൻഗേജ്മെൻറ്റും കല്യാണം അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ റിസപ്ഷൻ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കൊണ്ടുപോകേണ്ട ആൾക്കാരനെ ഇതുപോലെ മുൻകൂട്ടിയിട്ട് നമ്മൾ എല്ലാവരോടും ക്ഷണിക്കുമ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാവരും വരണം, വരും എന്നുള്ളത് ഉറപ്പ് പറയണം, കാരണം ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 3 ബോഗി ബുക്ക് ചെയ്തു. അതിനുശേഷം എല്ലാവരും നമ്മൾ ഷൊർണൂരിൽ നിന്നായിരുന്നു ട്രെയിൻ ഉച്ചയ്ക്ക് 2:30-ക്കാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സമയത്ത് എല്ലാവരോടും അവിടെ എത്താനായിട്ട് പറഞ്ഞ് അങ്ങനെ എല്ലാവരും അവിടെ എത്തിപ്പെട്ടു. നമ്മളെല്ലാവരും കൂടിയിട്ടൊരു കുടുംബ സംഗമം അല്ലെങ്കിൽ ബന്ധു സംഗമം എന്നൊക്കെ പറഞ്ഞ പോലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് നടന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടാ. അങ്ങനെ പോയി നമ്മൾ ആ യാത്രയിൽ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കാര്യങ്ങളൊക്കെ പിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കൊളീഗ്സ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സേലത്തു നിന്നാണ് ഫുഡ്, രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ട്രെയിൻ അവിടെ വരണ സമയത്ത് അത് ഇതൊക്കെ ഒരു നമ്മൾക്കൊരു എന്തെന്നാ പറയുക, സന്തോഷം നിറഞ്ഞൊരു കാര്യങ്ങളെന്ന് പറയില്ലേ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആസ്വദിച്ചൊരു യാത്ര തന്നെയായിരുന്നു അത് കേട്ടോ. കാരണം ഒരു ഈ 3 ബോഗി നമുക്കായിട്ട് ബുക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് എല്ലാവരും ഒരുത്തിയിൽ വന്നിരുന്നു, അങ്ങനെ കൂടി. അപ്പോൾ എങ്ങനെയാണ് ട്രെയിനിൽ ഇത്രയും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത് വെച്ചാൽ ഏട്ടനും അതുപോലെ തന്നെ ഏട്ടൻ്റെ കൊളീഗ്സ് എന്ന് പറഞ്ഞില്ലേ, അവർ രണ്ടുപേരും കൂടിയിട്ട് ഓരോരോ സമയങ്ങളിൽ ബുക്ക് ചെയ്തിട്ടത് കൊണ്ടാണ് നമുക്കങ്ങനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ പറഞ്ഞു വെച്ചിട്ട് കല്യാണത്തിനും മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്തു, അതുപോലെ എൻഗേജ്മെൻറ്റിന് പോകാനും നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ നെല്ലൂർ എത്തുന്നത്, ഇവിടുന്ന് ഉച്ചയ്ക്ക് കയറിയിട്ട് നെല്ലൂർ എത്തുന്നത് പുലർച്ചെ ആവാറാകുമ്പോഴാണ്. അപ്പോൾ അവിടെ അവർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ നമുക്ക് പോകാനായിട്ട് ഫസ്റ്റ് ബസ്സുകൾ മൂന്നെണ്ണോ നാലെണ്ണോ അവർ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മളതിനെ നേരെ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു ഹോട്ടലിൽ മൊത്തം എല്ലാ റൂമുകളും ഇവർക്കെടുത്തു. അതുപോലെ മണ്ഡപം അവിടെ തന്നെ ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ്, റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ പോയി എല്ലാവരും റെസ്റ്റ് ചെയ്യാണ്. റെസ്റ്റ് ചെയ്തതിന് ശേഷം സമയമില്ല റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോയിച്ചാൽ നാളെ അവിടെ ഫങ്ഷനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ വണ്ടികൾ നമുക്കായിട്ട് വിട്ടു തന്നു. അങ്ങനെ കൊണ്ടുപോകാനായിട്ട് ഗൈഡ് പോലെ ആൾക്കാരെ വെച്ചു. നമ്മളതിനെ ഫുള്ള് നെല്ലൂർ സ്ഥലങ്ങൾ, നെല്ലുണ്ടാകുന്ന സ്ഥലം, അതുകൊണ്ടാണ് നെല്ലൂർ എന്ന പേര് വന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്കൊക്കെ നെല്ല് വരുന്നത് അവിടെ നിന്നാണല്ലോ, ആന്ധ്രയിൽ നിന്ന്. അല്ല നെല്ലല്ല, സോറി, അരി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നെല്ലൂർ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ ബസ്സിൽ നമ്മൾ ടൂറ് പോയത് എങ്ങനെയാണ് അതുപോലെയാണ് നമുക്ക് കേട്ടോ. പക്ഷെ എനിക്ക് മാത്രം ഇത്തിരി ഇതുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനൊക്കെ കൂടെ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാവർക്കും ആസ്വദിച്ച് കാണാനായിട്ട് പറ്റി. ഞാൻ ആസ്വദിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും എനിക്ക് വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാനോ ഉറങ്ങാനോ, കാരണം അവരുടെ ചടങ്ങുകൾക്ക് നമ്മളെത്തേണ്ട കാര്യങ്ങളും അച്ഛനും അമ്മയാണ് മുൻകൂട്ടിയിട്ട് എത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പല കാര്യങ്ങൾക്കും നമുക്ക് ഓടി ഓടി എത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം കണ്ടു ആസ്വദിച്ചു എന്ന് പറഞ്ഞാലും അതിന് ശേഷം നമുക്ക് ഈ തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ മക്കളുടെ കല്യാണമാകുമ്പോൾ നമുക്ക് ആ തിരക്കുകൾ ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ എന്നാലും നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ആസ്വദിച്ച ഒരു കാര്യം തന്നെയായിരുന്നു ദീപുവിൻ്റെ engagement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഭാരതിയും ദീപുവിൻ്റെ engagement. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം നമ്മൾ പോരുകയാണ്. engagement കഴിഞ്ഞ ദിവസം നമ്മൾ വൈകിട്ട് പോരുകയാണ് കേട്ടോ. പോരണ സമയത്ത് അവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഫോൺ കോളുകൾ വരികയാണ്. ഞങ്ങളുടെ തൊട്ട വീട്ടിലത്തെ ചേച്ചി എനിക്ക് വിളിച്ചു, എന്തായി എങ്ങനെയാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പരിപാടിയൊക്കെ നന്നായി ഇങ്ങനെയാന്ന് വിശേഷം പറയുമ്പോൾ ചേച്ചി പെട്ടെന്ന് എടുത്ത വഴിക്ക് എന്നോട് ഇത് പറയണില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഇവിടേക്ക് കുഴപ്പമില്ല, പക്ഷേ നമ്മൾക്ക് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിൻ്റെ അപ്പുറം മുഴുവൻ വെള്ളം കയറി ആളുകളെയൊക്കെ വീടുകളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചു. നമ്മുടെ ഇവിടേക്ക് കുഴപ്പമില്ല, കുട്ടി പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെയാണ്. ഞാനിനി നല്ല കാര്യം നിങ്ങളവിടെ സന്തോഷിച്ചിരിക്കല്ലേ, അപ്പം ഞാൻ വിളിച്ചിട്ട് നിങ്ങളെന്നെ വിഷമിപ്പിക്കേണ്ട വെച്ചിട്ട് വിളിക്കാതിരുന്നാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ ന്യൂസുകൾ വരുന്നുണ്ട്, കുറാഞ്ചേരിയിൽ ഉരുൾപൊട്ടി, പല കുടുംബങ്ങളും അവിടെ വീടുകൾ തന്നെ കാണാനില്ല, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇപ്പോൾ അങ്ങനെ വാർത്തയിൽ കണ്ടു, എല്ലാവരും മൊബൈലിലൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മോളുടെ ഫ്രണ്ട് എന്നെ വിളിച്ചു, ആൻറ്റി ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറി, ഞങ്ങളതിനൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയി, അവിടെ നിന്ന് ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ നാശമായി എന്നൊക്കെ ആ കുട്ടി എന്നോട് വിളിച്ച് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഉരുൾപൊട്ടി. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായില്ല കേട്ടോ എവിടെ ഉരുൾപൊട്ടിയത്, കുറാഞ്ചേരി എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഈ സ്ഥലമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയില്ല. അതിന് ശേഷമാണ് പിന്നെ മനസ്സിലായത്. ഞങ്ങൾ പ്രജിയുടെ വീട്ടിലേക്കൊക്കെ പോണ സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുക വെച്ചാൽ ആ പച്ചക്കറി കടയിൽ നിന്ന് ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്വഭാവമാട്ടോ അവരുടെ വൈഫും ആ ചേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായിട്ടോ. കാരണം എപ്പോഴും ഞങ്ങളവിടെ നിന്ന് പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ കുറച്ച് സമയമൊക്കെ സംസാരിച്ച് നിൽക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടാ. ഇപ്പം ഈ ആ സ്ഥലത്തേക്ക് പിന്നെ പോകുന്ന സമയത്ത് നമുക്കത് കാണുമ്പോൾ ആ വഴി കൂടെ പോണ സമയത്തൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഉരുൾ പൊട്ടിയ ഭാഗം, ആ മലയുടെ ഭാഗം ഇങ്ങനെ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ വഴി പോലെ ഇങ്ങനെ കിടക്കും, പുല്ലുകളും ചെടികളൊന്നും ഇല്ലാതെ കിടക്കുന്നതും ഈ വീടും കടകും കൂടിയുള്ള ഭാഗത്ത് ഒന്നുമില്ലാതിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തന്നെയായിരുന്നു. അപ്പം നമ്മൾ സന്തോഷം കൊണ്ട് എല്ലാവരും അവിടെ ആസ്വദിച്ച് സന്തോഷിച്ച് എല്ലാവരും എല്ലാ ബന്ധുക്കളും എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് അങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് ഇവർ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഇത്ര കൂടുതലൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഈറോഡ് എത്തിയപ്പോൾ ട്രെയിൻ നിർത്തുകയാണ്. നമുക്ക് ആ ട്രെയിൻ വരണില്ല, ഇനി അവിടെ നിർത്തിയിട്ടു. ഈ നിർത്തിയിട്ടപ്പോൾ ഇക്കണ്ട ആൾക്കാരെ നമ്മൾ കൊണ്ടുപോയാലും തിരിച്ച് നമ്മൾ എത്തിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അപ്പോൾ ആ ചുമതല നമുക്കുള്ളത് കൊണ്ട് ഏട്ടൻ വേഗം സീനിയേഴ്സിനൊക്കെ വിളിച്ചു സംസാരിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് നോക്കി നോക്കുമ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ ട്രെയിൻ വരുന്നുണ്ട്, അടുത്ത ട്രെയിൻ ഉണ്ട്, ആ ട്രെയിനിൽ നിങ്ങളെല്ലാവരും കയറ്റിക്കോളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ ട്രെയിനിൽ കയറിയിട്ട് ഒറ്റപ്പാലം വരെ എത്താണ്. ഒറ്റപ്പാലം പുഴയുടെ ഭാഗം കേട്ടോ. ആ പുഴയുടെ ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ട്രെയിൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലും അല്ല, റെയിൽവേ സ്റ്റേഷൻ കടന്നിട്ടും ഇല്ല പറഞ്ഞ പോലെ ആ പുഴയുടെ പാലത്തിൻ്റെ മീതെയായിട്ടാണ് നമ്മൾ കിടക്കണത്. അവിടുന്ന് വണ്ടി എടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ കിടന്നു കേട്ടോ. അപ്പോൾ നല്ല ടിഫിനാട്ടോ, അതൊക്കെ അവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ടിഫിനൊക്കെ അവർ കൊണ്ടുവന്ന് തന്നു. അങ്ങനെ ടിഫിനൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ ഇങ്ങനെ ടിഫിനൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. ഉച്ചക്കലത്തെ ഭക്ഷണം ആവണേ ഉള്ളൂ, ആ സമയം ആവണേ ഉള്ളൂ. അപ്പോൾ ഒറ്റപ്പാലത്തിന്റെ പുഴയുടെ ഭാഗത്തുള്ള പാലത്തിലാണ് നമ്മൾ കിടക്കണത്. വെച്ചാൽ ഞങ്ങൾ ഇരിക്കുന്ന ബോഗി ആ ഭാഗത്താണ് കേട്ടോ. ഒരുപാട് യാത്രക്കാർ ഇതുപോലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റാതെ, അത് ഷൊർണൂർ എത്തിക്കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകാനായിട്ട് എങ്ങനെയും പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് യാത്രക്കാരിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് വിളിച്ചു. അതുപോലെ തന്നെ കുറേ ഏട്ടൻ്റെ രീതിയിൽ ഏട്ടൻ എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ശരി ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ആക്കാം, സാറ് എന്തായാലും ഇരിക്കൂ, നമ്മൾ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാമെന്ന് അവർ പറഞ്ഞിട്ട് കുറച്ച് സമയം കൂടി നമ്മളതിനെ ഒരു 15 മിനിറ്റ് കൂടി അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം നമ്മളതിനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചു ആ ട്രെയിൻ കേട്ടോ. അങ്ങനെ എത്തിയതിന് ശേഷം നമ്മൾ ഈ വന്ന ആൾക്കാരനെയൊക്കെ നമ്മൾ ഓട്ടോ വിളിച്ച് വിടുകയാണ്. അപ്പോൾ ഓട്ടോ വിളിച്ച് വിടുമ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വെള്ളപ്പൊക്കം മഴയും ഇതൊക്കെ കാരണം തോന്നുന്നുണ്ട് ഭക്ഷണം പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പേര് ആ പൊതിച്ചോറൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ പോയി. ഞങ്ങൾക്ക് എല്ലാവരെയും കയറ്റി വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ പോരുന്നത് കേട്ടോ. കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത്രയും പേരെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ എല്ലാവരെയും വണ്ടികളിൽ കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ കാറ് അവിടെ നിന്ന് എടുത്തിട്ട് ഷൊർണൂർ ചെറുതുരുത്തി നമ്മുടെ ഭാരതപ്പുഴയുടെ പാലമുണ്ടല്ലോ, ആ പാലം ഞങ്ങളുടെ കാറ് കടന്നോട് കൂടി ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പോൾ ആ ക്ലോസ് ചെയ്തു വെച്ചാൽ പാലത്തിനോട് ചേർന്നിട്ടാണ് വെള്ളം പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ അവിടെ വെള്ളപ്പൊക്കം, പ്രളയം, അതുപോലെ ഉരുൾപൊട്ടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നുണ്ടല്ലാതെ നമ്മുടെ നാട്ടിൽ നമ്മൾ ആദ്യമായിട്ട് കാണുകയും അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുകയും ചെയ്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഏട്ടൻ എന്ത് ചെയ്തു, കുറച്ച് റവ, സബോള, പിന്നെ നേന്ത്രപ്പഴം, ചായപ്പൊടി, പഞ്ചസാര, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു. കാരണം ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ അവർ പറഞ്ഞു കറണ്ടില്ല, കറണ്ടില്ല, അത് 3 ദിവസമായി, അതുപോലെ കടകളൊന്നും തുറക്കണില്ല, ഓട്ടുപാറയും വാഴാനി ഡാമൊക്കെ തുറന്നു വിട്ട കാരണം ആകെ വെള്ളത്തിലാന്നൊക്കെ ഇവർ നമ്മളതിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു എന്തെന്നാ പറയുക, മുൻകരുതൽ എന്ന രീതിയിൽ ഏട്ടൻ അതെല്ലാം വാങ്ങി വെച്ചു കേട്ടോ. ഞങ്ങളതൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ വന്ന ഉടനെ നല്ല മഴ തന്നെയായിരുന്നു. വന്ന ഉടനെ കട്ടൻ ഉണ്ടാക്കി. കാരണം പാലൊന്നും കിട്ടാൻ നിർവാഹമില്ല. അപ്പോൾ കട്ടൻ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കുടിച്ചു. അതിനുശേഷം പറഞ്ഞു രാത്രി ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞങ്ങൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. പക്ഷേ കറണ്ട് വന്നാലും കൂടിയിട്ട് ആരുടെയും ഫോണുകളൊന്നും വർക്ക് ചെയ്യണില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ റേഞ്ച് ഇല്ലാത്ത ബുദ്ധിമുട്ട് പോലെ അങ്ങനെ എന്തൊക്കെയുണ്ട്. എൻ്റെ ഫോണിൽ മാത്രമാണ് ഒന്ന് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ നമ്മൾ ഓട്ടോറിക്ഷയിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കയറ്റി വിട്ട ആളുകളെ നമ്മൾ വിളിച്ച് അന്വേഷിക്കുകയാണ്, അവരൊക്കെ വീടുകളിലെത്തിയെന്ന് അറിയണ്ടേ. അപ്പോൾ ചിലവർ വീടുകളിലേക്ക് പോകാതെ അവരവരുടെ ബന്ധു വീടുകളിലേക്ക് പോയി. കാരണം അവരുടെ ഭാഗത്തൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ വീട്ടിലും നമ്മൾ ഓരോരുത്തരും വിളിച്ച് അന്വേഷിച്ച് എല്ലാവരും സേഫായിട്ട് എത്തി എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കും ഒരു സമാധാനമായി. അങ്ങനെയാണ് ദീപുവിൻ്റെയും ഭാരതിയുടെയും ആ ഒരു engagement ദിവസം കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്ന പുകിലുകൾ കേട്ടോ. അപ്പോൾ അതൊരു ഓർമ്മയാണ്. അതൊരു നമ്മൾ ഭയക്കുന്ന പോലെ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച പോലത്തെ ഒരു ഓർമ്മ. പക്ഷെ നമ്മൾ ആസ്വദിച്ച് സന്തോഷിച്ച ഒരു കാര്യമായിരുന്നു അവരുടെ engagement. കാരണം ആരും ഞങ്ങളുടെ അങ്ങനെ പോകുന്നവരുണ്ടായിരിക്കാം, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഇങ്ങനൊരു യാത്ര അല്ലെങ്കിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അത് ആസ്വദിക്കുക തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കുറച്ച് ഫോട്ടോസ് മാത്രമേ നിങ്ങൾക്കിപ്പോൾ കാണിക്കുകയാണ്. ഇന്നിപ്പോൾ എനിക്കിതിങ്ങനെ ഒരു ഓർമ്മ വന്നപ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഫോട്ടോസൊക്കെ ഉണ്ട്, വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്, ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ.
പലവിധ ആചാരങ്ങളും ചടങ്ങുകളും ഒക്കെ ആയിട്ട് വളരെ ആസ്വദിച്ച് ഞങ്ങൾ പങ്കെടുത്ത ഒരു ചടങ്ങ് തന്നെയാണ് കേട്ടോ ദീപുവിൻ്റെയും ഭാരതിയുടെയും engagement എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ കാണാത്ത ആചാരങ്ങളും അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കൗതുകം തരുന്ന ആചാരങ്ങളും. അപ്പോൾ ദീപുവിന് ജോലി കിട്ടിയിട്ട് എനിക്ക് ആദ്യമായിട്ട് എടുത്തു തന്ന സാരിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ engagement ഞാനതെടുത്തു. അതുപോലെ ഭാരതിയുടെ അമ്മയാണ് ആ മഞ്ഞ സാരി ഉടുത്തത്. ഭാരതിയുടെ അമ്മ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അത് ഏറ്റവും വിഷമകരമായൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ചടങ്ങുകളും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ. അത് ഭാരതിയുടെ വല്യമ്മയാണ്, പെദ്ദമ്മ എന്ന് പറയും. ആ പിങ്ക് ഈ കളറ് പച്ച ബ്ലൗസ്. അപ്പോൾ അവരാണ് ഹൈദരാബാദിലുള്ളത്. പിന്നെ അമ്മൂമ്മയും, ഞങ്ങളിപ്പോൾ ഹൈദരാബാദിൽ പോയിട്ട് അവരുടെ വീട്ടിലൊക്കെ നിന്നു എന്ന് പറഞ്ഞില്ലേ, അത് അവിടെയാണ് കേട്ടോ. ഭാരതിയുടെ വല്യമ്മയാണത്. പിന്നെ അമ്മൂമ്മ ഇത് ഈ വീഡിയോയിൽ ഇല്ല തോന്നുന്നു. അപ്പം ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ വീണ്ടും കാണിക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം ഞാൻ കുറച്ച് മാത്രം ഒന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. നമ്മുടെ ആ ഒരു ഓർമ്മ, ഇന്നത്തെ ദിവസം ആ ഒരു ഓർമ്മ ഞാൻ ഒന്നിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. ഇത് ഭാരതിയുടെ ബ്രദറാണ്. ഇതാണ് വല്യമ്മ കേട്ടോ, പച്ച ബ്ലൗസ്. ആ വല്യമ്മയുടെ അനിയൻ്റെ വൈഫാണ് ഓറഞ്ച് ബ്ലൗസ്. അവർക്കൊരു ബ്യൂട്ടിക്കൊക്കെ ഉണ്ട്. വല്യമ്മയുടെ പെൺമക്കളാണത്. പിന്നെ ദീപുവിൻ്റെയും ഭാരതിൻ്റെയും ഫ്രണ്ട്സൊക്കെ അതിലുണ്ട്. അങ്ങനെ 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 എല്ലാവരും, അബിയുടെ ഒരു 10-20 ഫ്രണ്ട്സ് വന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കേട്ടോ, നമ്മുടെ ബന്ധുക്കളും അവരുടെ കൂട്ടുകാരും ഒക്കെ. ബിജു മാത്രമാണ് പങ്കെടുക്കാത്തതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവൻ കല്യാണത്തിനാകുമ്പോഴത്തേനെ വന്നുള്ളൂ. പിന്നെ കല്യാണത്തിന് വന്നു, എൻഗേജ്മെൻറ്റിന് ഉണ്ടായിരുന്നില്ല. കാരണം കല്യാണത്തിന് വന്ന് അതുപോലെ തന്നെ റിസപ്ഷനൊക്കെ പങ്കെടുത്തിട്ടാണ് പിന്നെ ബിജു പോയത് കേട്ടോ. അങ്ങനെ ഈ ചടങ്ങുകൾ കണ്ടു, ഉരലിൽ ഒലക്ക കൊണ്ടിടിക്കുന്ന ഈ ചടങ്ങുകളൊക്കെ. അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മംഗല്യവതികൾ മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തവരില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് അവരുടെ ഇതിന്. പിന്നെ ചടങ്ങുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. സ്റ്റേജിലാണെങ്കിലും അതുപോലെ 2-3 അത് ഓരോരുത്തരും കല്യാണം അതിലേറെ നല്ല ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആ കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരിക്കലും പങ്കുവെക്കാം നിങ്ങളുടെ അടുത്ത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കിങ്ങനെ ഈ ഓർമ്മകളൊക്കെ വന്നപ്പോൾ ഞാൻ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഞങ്ങൾ ആസ്വദിച്ച പോലെ ആ ആസ്വാദനം എൻ്റെ കൂട്ടുകാരായിട്ടും ഞാൻ പങ്കുവെക്കാം കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.